ആ വാസണ്ണനോ, ഇത്രയും കാലം എവിടെയായിരുന്നു?
ഈ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
ഇട്ടിപ്പെട്ട് സാധനം വളഞ്ഞത് തന്നെ.
പഞ്ചാര എണ്ണയും കുറെ പോവും. മുത്തശ്ശന് എന്തിന്റെ കട? വയസ്സാം കാലത്ത് പെമ്പിള്ളേരെ കാണുമ്പോ എന്താ ഒരു ഇളക്കം?
വരണടാ. ആര്? റൊമാൻറ്റിക് വരണടാ.
അവളെ ഞാൻ എന്റെ സ്വപ്നത്തിലേക്ക് കൊണ്ടുവരട്ടെ.
സുന്ദരി നീയും സുന്ദരം ഞാനും ചേർന്നിരുന്നാൽ തിരു.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
സർ,
സ്വപ്നത്തിൽ എങ്ങനെ പോലീസുകാരൻ വന്നേ?
ചെന്നോളാൻ പറഞ്ഞു.
പൊന്നോ ഒടുക്കത്താ പിന്നെ.
ഞാൻ കൃഷ്ണ കുമാർ, ഇത് സൂരജ്, ASPയുടെ ഭർത്താവ്. ഇവര് രണ്ടുപേരും സഹോദരന്മാരാ.
ഇത് ആനന്ദവല്ലി ചേച്ചി, ഇത് കൗസല്യ ചേച്ചി. ഞാൻ ഇന്ദുമതി, ഞാൻ ഏറ്റവും ഇളയത്.
ഓവർ സ്മാർട്ട് ആവണ്ട, ഞങ്ങളുടെ പേര് വരെ ഞങ്ങൾക്കറിയാം.
ஒரு விஷயம் சொல்லட்டுமா? நிஜமாவே நீங்க ரொம்ப அழகா இருக்கீங்க.
പരമാത്രം.
അതെ.
யாராவது டைரக்டர் உங்களை பார்த்தா உங்களை மூவில நடிக்க கூப்பிட்டிருப்பாங்க.
ഇവരുടെ മൂന്ന് പേരുടെയും മൂത്ത ജ്യേഷ്ഠനായ കൃഷ്ണകുമാർ ഞാനാ.
സാറിന്റെ ബ്രദറാണോ?
സാറിന് നാല് മക്കളിൽ മൂന്നാമത്തെ മകനാ. മൂത്ത മോക്ക് രണ്ട് പേരക്കുട്ടികളുണ്ട്.
ഞാൻ മാഡത്തിന് വേണ്ടി ഒന്ന് രണ്ട് വരി കവിത എഴുതിയിട്ടുണ്ട്.
അതൊരു കവിതയായി പുറത്തേക്ക് ചാടി. ഞാനത് വായിക്കാം.
താനിവിടെ ഇരുന്ന് വായിച്ചോ, എനിക്ക് പോണം.
എടാ, എന്റെ കണ്ണടിച്ചു പോയോ? അക്ഷരം കാണുന്നില്ല.
ആഘോഷ ഗ്ലാസ് ഒന്ന് മാറ്റിയാൽ ചിലപ്പോ ശരിയായി.
എന്റെ ജ്യേഷ്ഠ, ആ കൂളിംഗ് ഗ്ലാസ് ഒന്ന് മാറ്റ്.
Subhash Subhash 1 2 3 4.
ഭൂമിയിലേക്ക് വന്ന മാലാഖയാണ്, മാലാഖയാണ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
നിൻ ചാര നിൽക്കുമ്പോൾ ഒരിലഞ്ഞി മരച്ചോട്ടിലഞ്ഞി മരച്ചോട്ടിലിരിക്കുന്ന സുഖം മണം നിൻ. ഞാൻ മറ്റൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്.
സമ്മാനോ?
ഇതെന്റെ
ഇതിലേ ശരിക്കും സ്നേഹത്തിന്റെ ഗന്ധമുണ്ട്.
സ്വന്തം പൂന്തോട്ടത്തിൽ ഞാൻ തന്നെ വിരിയിച്ചെടുത്ത പുഷ്പമാണ്.
അപ്പൊ വയസ്സുകാലത്ത് മുത്തച്ഛനും ഒരു കൈ നോക്കാമെന്ന് തന്നെ.
പ്രായ ശരീരത്തിനുണ്ട്, മനസ്സിനില്ലടേ.
കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
ஜஸ்ட் மினிட், இப்ப வந்துடுறேன். கிளம்பிடாதீங்க.
അലമ്പുണ്ടാക്കില്ല, അലമ്പുണ്ടാക്കില്ല, അലമ്പുണ്ടാക്കില്ല കേട്ടോ.
ഒരു സ്ത്രീ രക്ഷപ്പെട്ടു.